പുതുവർഷത്തിൽ ആരാധകരെ ആഘോഷിപ്പിക്കാനും ആശംസിപ്പിക്കാനും സൂര്യ കാർത്തിക് സുബ്ബരാജ് പടം റെട്രോയുടെ പുതിയ പോസ്റ്റർ എത്തി. ഒരു വിന്റേജ് കാറിൽ ചാരി നിൽക്കുന്ന സൂര്യയുടെ സ്റ്റൈലൻ പോസിലുള്ള പോസ്റ്ററാണ് പുറത്തു വന്നിരിക്കുന്നത്. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു റൊമാൻറ്റിക് ആക്ഷൻ ചിത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. പൂജ ഹെഗ്ഡെ നായികയായി എത്തുന്ന ചിത്രത്തിന് ആദ്യം സൂര്യ ഫോർട്ടി ഫോർ എന്നായിരുന്നു പേരിട്ടിരുന്നത്. മുൻനിര താരങ്ങളെ കൂടാതെ jayaram, jojugeorge, Nassar, Prakash Raj, Sujith Shankar, Premkumar, Ramachandran Durairaj, Ramya Suresh തുടങ്ങി നിരവധി അഭിനേതാക്കളുടെ ഒരു കൂട്ടം ലിസ്റ്റും സിനിമയിലുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ എത്തിയിരുന്നു. ഗംഭീര അഭിപ്രായമാണ് ടൈറ്റിൽ ടീസറിൽ നിന്നും ലഭിക്കുന്നത്. അക്രമാസക്തനും ഗുണ്ടാ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതുമായ ഒരുവൻ പ്രണയത്തിലായ ശേഷം കുറ്റകൃത്യങ്ങൾ നിറഞ്ഞ ലോകം വിടുന്നതിന്റെ കഥയുടെ ദൃശ്യങ്ങളാണ് ടീസറിൽ കാണുന്നത്. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. സൂര്യനായകനായി എത്തിയ ശിവ ചിത്രം കങ്കുവ നേരിട്ട വലിയ പരാജയത്തിന് ശേഷം റെട്രോയിലൂടെ സൂര്യയുടെ ഗംഭീര തിരിച്ചുവരവ് പ്രതീക്ഷിക്കുകയാണ് ആരാധകർ. ആർ ജെ ബാലാജി സംവിധാനത്തിൽ തൃഷ കൃഷ്ണൻ നായികയായി എത്തുന്ന സൂര്യ ഫോർട്ടി ഫൈവിന്റെ ഷൂട്ടിങ്ങിലാണ് ഇപ്പോൾ സൂര്യ. വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന വാടിവാസൽ സംവിധായകൻ ഏറ്റവും പുതിയ ചിത്രമായ വിടുതലൈ രണ്ടാം ഭാഗം പൂർത്തിയാക്കിയതിനാൽ ഉടൻ തന്നെ ജോലികൾ ആരംഭിക്കുമെന്ന് പറയപ്പെടുന്നു. മൂന്ന് ഭാഗങ്ങളായിരിക്കും ചിത്രം എത്തുക എന്നുള്ള അഭ്യൂഹങ്ങളും ഉണ്ടായിട്ടുണ്ട്.